അത്ലറ്റിക്കോ മാഡ്രിഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ സുവർണ അവസരമായിരുന്നു അത്. 6 പോയിന്റ്സ് ഗ്യാപ്പ് എന്നുള്ളത് 3 പോയിന്റ്സ് ആക്കി ചുരുക്കുക, if possible തിരിച്ച് ടൈറ്റിൽ റേസിലോട്ട് വരിക എന്നുള്ളത്. പക്ഷേ ഇന്ന് getafe എവേ ചെന്ന് 2 പോയിന്റ്സും ഡ്രോപ്പ് ചെയ്തുകൊണ്ട് ഒരു സമനിലയും വാങ്ങിക്കൊണ്ട് നമ്മൾ ആ ഒരു മോഹം, ലീഗ് ടൈറ്റിൽ അടിക്കാമെന്നുള്ളൊരു മോഹം കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. സോ നാളെ റയൽ മാഡ്രിഡ് അവരുടെ കയ്യിലുള്ള കളി ജയിക്കുവാണെങ്കിൽ ബാർസലോണയായിട്ടുള്ള ഗ്യാപ്പ് 8 പോയിന്റ് ആകും. സോ getafe എവേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഫിക്സറാണ്. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. നമ്മൾ റിയലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഫിക്സറുമാണ്. നമ്മളൊരു ഗോൾ പോലും സ്കോർ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഫിക്സറാണ്. ഈവൻ ഈ സീസൺ ഈവൻ ദോ റെലഗേഷൻ ബാറ്റിലാണ് getafe ഉള്ളതെങ്കിലും, 17-ാം സ്ഥാനത്താണ് അവരുള്ളതെങ്കിലും അവർക്ക് എഗെയിൻസ്റ്റ് ഒപ്പോണൻസ് ഗോൾ അടിക്കാൻ സ്ട്രഗിൾ ചെയ്യാറുണ്ട്. അതായത് അവരുടെ ലോസുകൾ കൂടുതലും 1-0 2-1 മാർജിനിലൊക്കെയാണ്. സോ ഒബ്വിയസ്ലി അവരടിക്കാറുമില്ല, അവരാരെയും കൊണ്ട് അങ്ങനെ അധികം അടിപ്പിക്കാറുമില്ല. പക്ഷേ കളിയുടെ തുടക്കം മിനിറ്റുകളിൽ ജൂൾസ് കുണ്ടയുടെ ഒക്കെ പ്രസൻസ്, എസ്പെഷ്യലി ജൂൾസ് കുണ്ടയുടെ പെർഫോമൻസ് നമുക്കൊരു ഹോപ്പ് തന്നു. മേ ബി ഇന്നാണെങ്കിൽ ഒരു ഗോൾ ഫെസ്റ്റ് കാണാം, ലക്കുണ്ടെങ്കിൽ മേ ബി രണ്ടോ മൂന്നോ നമ്മൾ അടിക്കാം. ഇന്ന് ഗെറ്റാഫയുടെ ഡിഫൻസ് നമ്മൾ ബ്രേക്ക് ചെയ്യും. എസ്പെഷ്യലി ജൂൾസ് കുണ്ടെ സ്പേസസ് നല്ലപോലെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഫസ്റ്റ് മേ ബി 20-25 മിനിറ്റ്സ്. അത് വർക്കാവുകയും ചെയ്തു. 9-ാം മിനിറ്റിൽ പെഡ്രിയുടെ ഒരു കിഡിലം ബോൾ, സൂപ്പർ പാസ്, ജൂൾസ് കുണ്ടനെ ഫൗണ്ട് ചെയ്യുവാണ്. ആൻഡ് ജൂൾസ് കുണ്ടയുടെ സൂപ്പർ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഒരു KG finish ആയിരുന്നു. 1-0 ലീഡ് 9-ാം മിനിറ്റ് barcelona എടുക്കുവാണ്. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് റഫീനയ്ക്ക് നല്ലൊരു ഹെഡർ ചാൻസ് ഉണ്ടായിരുന്നു. ജൂൾസ് കുണ്ടയുടെ ഒരു ക്രോസ് എങ്ങനെ പുള്ളി അത് മിസ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് 34-ാം മിനിറ്റിലാണ് അവർ ആ ഈക്വലൈസിങ് ഗോൾ സ്കോർ ചെയ്യുന്നത്. അവിടെ ഇനിയാക്കി പെര നല്ലൊരു സേവ് നടത്തി, പക്ഷെ അത് റീബൗണ്ട് ചെയ്യുന്നത് നേരെ അവരുടെ പ്ലെയറിൻ്റെ കാലിലോട്ട് തന്നെയാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണ് അരാംബാരിയാണ് ആ ഗോൾ സ്കോർ ചെയ്യുന്നത് 34-ാം മിനിറ്റിൽ. barcelona 1-1 ഡ്രോ ഈക്വലൈസർ ആക്കുവാണ്. barcelona 1 getafe 1. So ആ ഒരു സിറ്റുവേഷനിൽ നിന്നും barcelona തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. മേ ബി laliga യിൽ ആ ഒരു shitty November and December is over, 2025 January ഒരു നല്ല സ്റ്റാർട്ടായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പം 21ഓളം ഷോട്ട് നമ്മളെടുത്തു. 5 ഷോട്ടാണ് ആകപ്പാടെ നമുക്ക് ടാർഗറ്റിൽ എടുക്കാനായിട്ട് സാധിച്ചത്. 6 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 5 എണ്ണവും നമ്മൾ മിസ് ചെയ്തു. Expected goals 2.55. So 5ഓളം ബിഗ് ചാൻസാണ് നമ്മൾ ഇന്നലത്തെ മാച്ച് മിസ് ചെയ്തത്. അതിനെനിക്ക് ചോദിക്കാനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് അത്രയും വൈകി എന്നുള്ള ഒരു പോയിന്റോടുണ്ട്. യെസ്, ഡാനി ഓൾമോ ലാസ്റ്റ് കുറേ മാച്ചുകളായിട്ട് ഫോൾസ് നയൻ റോൾ വർക്കാവുന്നുണ്ട്. ലാസ്റ്റ് മാച്ചിൽ റയൽ ബെറ്റിസിന് അഗേൻസ്റ്റ് കിഡിലിനായിട്ട് വർക്ക് ചെയ്തു. Even against Real Madrid Lewandowski was playing as almost like a false nine. ലെവൻഡോസ്കിയുടെ performance super ആയിരുന്നു റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ്. ഡിസംബറിലും നവംബറിലെ പെർഫോമൻസ് മോശമായിരുന്നെങ്കിലും റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ് പെർഫോമൻസ് പറഞ്ഞപ്പോൾ he might be back, ആവശ്യത്തിനുള്ള റെസ്റ്റ് ഒക്കെ കിട്ടി, he might be back എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ മാച്ചിൽ ലെവൻഡോസ്കി ആ പിച്ചിലെ one of the most disappointing players ആയിരുന്നു. പുള്ളിയുടെ ഫസ്റ്റ് ടച്ചുകൾ മോശമായിരുന്നു, പ്രസ്സിങ് ഇൻറ്റൻസിറ്റി കുറവായിരുന്നു. ഈവൻ നമ്മൾ ഒപ്പോണൻസ് അത്രയും ലോ ബ്ലോക്ക് ഇട്ട് കളിക്കുമ്പോൾ മേ ബി ഒരു ലിങ്കറായിട്ട് ഒരു ഹോൾഡ് അപ്പ് പ്ലേയിൽ മേ ബി കൂടെ നിൽക്കുന്നവർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ലെവൻഡോസ്കി സ്ട്രഗിൾ ചെയ്യുന്നതാണ്. സോ ലെവൻഡോസ്കിനെ എന്തുകൊണ്ട് അത്രയും മിനിറ്റ് കളിച്ചു? ഫെറാൻ ടോറസിനെ ലാസ്റ്റ് 10 മിനിറ്റ്സ് മാത്രം ഇറക്കി. അതായത് ഗ്യാവിനെ വലിച്ച ആ സമയത്ത് ലെവൻഡോസ്കിനെ വലിച്ച് ഡാനി ഓൾമോനെ കൊണ്ടുവരുന്നതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളൊരു ഒപ്പീനിയൻ നമ്മുടെ സ്ട്രീമിൽ ചേർന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. Even I also felt that. കാരണം ലെവൻഡോസ്കി ആ പിച്ചിൽ ഔട്ട്പുട്ട് കൊടുക്കുന്നില്ല. സോ ആൾ സ്ട്രഗിൾ ചെയ്യുവാണ്. ശരിയാണ്, സ്റ്റിൽ നമ്മുടെ ടീമിൽ ആകെപ്പാടെ ഒരു ടാർഗറ്റ് മാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫൈൽ ലെവൻഡോസ്കിയാണ്. പക്ഷേ ലെവൻഡോസ്കിന് ടാർഗറ്റ് മാനായിട്ട് പോലും എന്നാ പറയുക, ഒരു ലിങ്ക് പ്ലേക്ക് പോലും യൂസ്ഫുൾ ആയിട്ട് ആ പിച്ചിൽ തോന്നുന്നില്ല ഇന്നലത്തെ മാച്ചിൽ. സോ പുള്ളിനെ അത്രയും നേരം കീപ്പ് ചെയ്ത് ബാക്ക് ഫയർ ചെയ്തു. I hope Lewandowski എത്രയും പെട്ടെന്ന് ഫോം വരണം. കാരണം നമ്മൾ ലീഗ് അടിക്കണമെങ്കിൽ നമുക്ക് ഫോൾസ് നയൻ റൈറ്റ്സ് ഉള്ള ഓൾമോ മാത്രം പോരാ, ഒരു പ്രോപ്പർ സെൻട്രൽ ഫോർവേഡ് റോൾ കളിക്കാൻ പറ്റുന്ന ലെവൻഡോസ്കിയും കൂടെ ഫോമിലായില്ലെങ്കിൽ നമ്മൾ റിയലി സ്ട്രഗിൾ ചെയ്യും. കാരണം മിക്ക ടീംസും നമുക്ക് അഗേൻസ്റ്റ് ഈ ഒരു ലോ ബ്ലോക്ക് സിസ്റ്റമോ അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ്സുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടുള്ള സിസ്റ്റമോ കണ്ടെത്തിക്കൊണ്ട് വരും. സോ ഹാൻസി ഫ്ലിക്ക് ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവന്നേ പറ്റൂ. I think Dani Olmo ഇറങ്ങിയതിന് ശേഷം എന്തൊക്കെയോ കാണിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഡാനി ഓൾമോയ്ക്കും അധികം ഗെയിമിലോട്ട് ഇൻവോൾവ് ആകാൻ സാധിച്ചില്ല. സോ ഡാനി ഓൾമോ ഇറങ്ങിയതിന് ശേഷം വലിയ ചേഞ്ചസ് ഒന്നും നടത്തിയില്ല, പുള്ളി വലിയതായിട്ടൊന്നും കാര്യങ്ങളൊന്നും നടത്തിയില്ല. അതുപോലെ തന്നെയാണ് റഫീന ഫസ്റ്റ് ഹാഫ് ഒരു ബിറ്റ് ഓഫ് ആയിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ടായപ്പോൾ റഫീനയാണ് നമ്മുടെ അറ്റാക്കേഴ്സിൽ ഏറ്റവും ലൈവ്ലി ആയിട്ട് തോന്നിയത്. ആൻഡ് യമാൽ റിയലി യമാലിനെ പൂട്ടാനായിട്ട് അവർക്ക് സാധിച്ചു. യമാൽ പലപ്പോഴും ഔട്ട് സൈഡ് the box കുറച്ച് ഷോട്ടുകളായിട്ട് ലിമിറ്റ് ചെയ്യാനായിട്ട് barcelona അല്ല ഒപ്പം ഗെറ്റാഫയ്ക്ക് സാധിച്ചു. എനിക്ക് barcelona യുടെ ഒരു മെയിൻ കാര്യത്തിൽ ഇഷ്യൂ ആയിട്ടുള്ളത് ഷോട്ട് എടുക്കുന്ന കാര്യത്തിലാണ്. നമ്മൾ outside the box shot second half കുറേ ശ്രമിച്ചു. പക്ഷേ പല സിറ്റുവേഷൻസിലും എസ്പെഷ്യലി പെഡ്രിക്ക് കുറച്ച് സെൽഫിഷ് ആവും. പെഡ്രി ഇന്നലെ ആ പിച്ചിലെ best player, man of the മാച്ചും Pedri ആയിരുന്നു, അസിസ്റ്റിങ് കിട്ടി. പെഡ്രി മാൻ കുറച്ച് സെൽഫിഷ്നെസ് ആവും, എപ്പോഴും സെറ്റപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ഷോട്ട് എടുക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ എടുക്ക് എടുക്ക് മാൻ. അപ്പോൾ ഷോട്ട് എടുക്കണം. എന്തുകൊണ്ട് നമ്മൾ പ്ലേയേഴ്സ് ചില സമയത്ത് ഷോട്ട് എടുക്കുന്നില്ല എന്നറിയത്തില്ല. അതുപോലെ നമ്മുടെ അവിടെ കോർണർ കിക്സ് ബ്രോ, കോർണർ കിക്സുകൾ പലതും വേസ്റ്റ്ഫുൾ ആണ്. നമ്മൾ ഇന്നത്തെ മാച്ചിൽ 10 കോർണർ നേടി, ഒരു കോർണർ പോലും ഡേഞ്ചർ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തില്ല. ഷോർട്ട് കോർണർ എടുത്തു, റെഗുലർ എടുക്കാറുള്ള ലോങ് കോർണർ എടുത്തു, ഒന്നും ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നില്ല. സോ അത് വറിയിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ കോർണർ സെറ്റ് പീസസ് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാത്തത്. ആൻഡ് ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ getafe ട്രാൻസിഷനിൽ പണി തരുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. ഇനിയാക്കിപ്പേനെ ഒരെണ്ണം ഒരു ഓഫ് സൈഡ് ആയിരുന്നു, പക്ഷേ എന്നാലും ഒരു കിട്ടിലും സേവ് ഉണ്ടായിരുന്നു. കൂടാതെ വേറെ ഒന്ന് രണ്ട് ഹാഫ് ചാൻസുകളും അവർ ക്രിയേറ്റ് ചെയ്തു. അവരും സെറ്റ് പീസസ് കോർണേഴ്സ് ഒന്ന് രണ്ടെണ്ണം അവർ ത്രെട്ട് ക്രിയേറ്റ് ചെയ്തു. സോ അവരുടെ രണ്ട് കോർണർ കണ്ടാണ് അവർക്ക് കിട്ടിയത്. ആ രണ്ടും പ്രോബബ്ലി നമ്മൾ ക്രിയേറ്റ് ചെയ്തതിനേക്കാളും ഡേഞ്ചർ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ സെറ്റ് പീസസിൽ barcelona വർക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ ഷോട്ട് എടുക്കുന്ന കാര്യത്തിലും ഷോട്ട് ആക്യുറസിയുടെ കാര്യത്തിലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്തേ പറ്റും. ആൻഡ് അനദർ തിങ്, കഴിഞ്ഞ മാച്ചിലൊക്കെ barcelona ജയിച്ചതിന് ശേഷം എന്തുകൊണ്ട് barcelona ഡിസംബറിലും നവംബറിലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഗാവിയും നമ്മുടെ പ്ലേയേഴ്സും അതുപോലെ തന്നെ ഹാൻസി ഫ്ലിക്കൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ബോൾ നമ്മൾ കളിക്കുന്നുണ്ട് പക്ഷേ ബോൾ നെറ്റിലോട്ട് കയറുന്നില്ല. നമ്മൾ കളിക്കുന്നുണ്ട് പക്ഷേ ബോൾ നെറ്റിലോട്ട് കയറുന്നില്ല. Against Real Madrid, against Bilbao ball നെറ്റിലോട്ട് കയറാൻ തുടങ്ങി. ഓക്കെ, പ്ലേയേഴ്സ് തിരിച്ച് സ്കോറിംഗ് ഫോമിലോട്ട് വരുമെന്നൊരു പ്രതീക്ഷ വന്നു. ബട്ട് തിരിച്ച് laliga യിൽ വീക്കർ ഒപ്പോണൻസിന് അഗെയിൻസ്റ്റ് വന്നപ്പോൾ ബാക്ക് ടു ഓൾഡ് വേസ് എന്നുള്ള രീതിയിലോട്ടാണ് വരുന്നത്. എന്തുകൊണ്ട് ബോൾ നെറ്റിലോട്ട് കയറുന്നില്ല എന്നുള്ളത് ഹാൻസി ഫ്ലിക്ക് എങ്ങനെയും ആൻസർ കണ്ടെത്തിയേ പറ്റൂ. കാരണം ബോൾ നെറ്റിലോട്ട് കയറിയാലേ കളി ജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈവൻ നമ്മൾ തോറ്റ മത്സരങ്ങളിൽ നമ്മൾ ഇതുപോലെ സിറ്റർ മിസ്സുകൾ നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ മാച്ചിലാണേലും ഫസ്റ്റ് ഹാഫ് മേ ബി ഒരു 3-1 സ്കോർ ലൈനായിട്ട് വരേണ്ടതാണ്. അമ്മാതിരി രണ്ട് നല്ല ചാൻസുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ബട്ട് സെക്കൻഡ് ഹാഫിൽ പ്രോബബ്ലി നമ്മളെ മാക്സിമം ലിമിറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ ഗെറ്റാഫയുടെ ഹാഫിലായിരുന്നു കളി. പക്ഷെ നമുക്ക് ആ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാൻ സാധിക്കും. യമാൽ ഒരു ബിറ്റ് ഓഫ് ആണെങ്കിൽ നമുക്ക് പ്ലേയേഴ്സ് ഒപ്പോണൻസിനെ ടേക്ക് ഓൺ ചെയ്ത് കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യാനായിട്ടൊരു സിറ്റുവേഷൻ പറ്റുന്നില്ല. ആൻഡ് മോർ ഇമ്പോർട്ടന്റ്ലി ബോക്സിലൊരു ടാർഗറ്റ് മാനായിട്ട് ലെവൻഡോസ്കി ആക്ട് ചെയ്യണം ഇങ്ങനത്തെയൊക്കെ മാച്ചുകൾ വരുമ്പോൾ. അല്ലെങ്കിൽ outside the box shot എടുക്കാനായിട്ട് നമുക്ക് പറ്റണം. നമ്മൾ സ്പേസസ് ഓപ്പൺ അപ്പ് ആവുന്ന മൂന്നാല് സിറ്റുവേഷൻ ഉണ്ടാകും. നമ്മൾ ഒന്ന് ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് ഒപ്പോണൻസിന് നമ്മൾ ലോങ് ഷോട്ട് എടുക്കാനായിട്ട് പോകുമ്പോഴേക്കും ഒപ്പോണൻസിന് വന്ന് ബ്ലോക്ക് ചെയ്യാനായിട്ടൊരു അവസരം കൊടുക്കുകയാണ്. ഒന്ന് രണ്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ നല്ല പൊസിഷനിലാണ്. അതായത് പ്ലേയേഴ്സ് ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കാതെ മേ ബി ഒന്ന് ഡിലേ ചെയ്തിട്ട് ഒന്നോ രണ്ടോ എക്സ്ട്രാ ടച്ച് എടുത്തിട്ട് ഷോട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒപ്പോണൻസിന് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ടൈമും കൊടുക്കും. പ്രോബബ്ലി നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഷോട്ട് എടുത്തത് ഫ്രാങ്കി ഡിയോങ് ആണ്. ഫ്രാങ്കി ഡിയോങ് ഇറങ്ങിയതിന് ശേഷം ഫ്രാങ്കി ഡിയോങ്ങിന് ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. അത് അവരുടെ ഗോൾ കീപ്പർ സേവ് ചെയ്തൊരു നല്ല സേവ് ഉണ്ടായിരുന്നു. പ്രോബബ്ലി ആ ഒരു ഷോട്ടാണ് നമ്മൾ റൈറ്റ് ടൈമിങ്ങിൽ എടുത്തൊരു ഷോട്ട്. അതുപോലെ തന്നെ ഇന്ന് ധാരാളം സിക്സറുകൾ രണ്ട് ടീമും അടിക്കുന്നുണ്ടായിരുന്നു, അടിച്ച് വെളിയിൽ കളയുന്നുണ്ടായിരുന്നു. കസാഡോ ആണ് സ്റ്റാർട്ട് ചെയ്തത്. സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് തന്നെ കസാഡോനെ മാറ്റി ഡിയോങ്ങിനെ ഇറക്കി. That was a good change. കാരണം കസാഡോ ഒരല്പം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ മാച്ച് കൂടുതലും ഡിമാൻഡ് ചെയ്തത് ഡിയോങ്ങിനെയാണ്. So that was a good change. Araujo ആളുടെ ഡ്യൂട്ടീസ് പ്രോപ്പറായിട്ട് ചെയ്തു. Araujo was good. Jules Kounde starting സൂപ്പറായിരുന്നു, പക്ഷേ പിന്നീട് കുറച്ച് ഫേഡ് ആവാനായിട്ട് തുടങ്ങി. ബട്ട് ഇവഞ്ച്വലി ജൂൾസ് കുണ്ടെയുടെ മോശമല്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. Pedri as usual the best player on that pitch. നമ്മുടെ ഫ്രണ്ട് ത്രീ ഇന്ന് ചീറ്റിപ്പോയ പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ മൂന്ന് ഫ്രണ്ട് ത്രീയുടെ. റഫീന സെക്കൻഡ് ഹാഫിൽ കുറച്ച് ലൈവ്ലി ആയെങ്കിലും ബട്ട് ഓവറോൾ നമ്മൾ റഫീനയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പെർഫോമൻസ് വന്നില്ല. അത് എക്സ്പെക്റ്റഡ് ആണ്. നമ്മൾ എല്ലാ വീക്കെൻഡിലും എല്ലാ വീക്ക് ഡേ മാച്ചിലും 10 out of 10 performance expect ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ ചാൻസുകൾ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ it's going to hurt us. So നമ്മൾ ടേബിളിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ കാര്യം ഒരല്പം കഷ്ടം തന്നെയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് 20 കളികളിൽ നിന്ന് 44 പോയിന്റ്. റയൽ മാഡ്രിഡിന് 19 കളിയിൽ നിന്ന് 43-ഉം ബാർസലോണയ്ക്ക് 20 കളിയിൽ നിന്ന് 39 പോയിന്റുമാണ്. സോ നാളെ റയൽ മാഡ്രിഡ് ജയിക്കുവാണെങ്കിൽ 46 പോയിന്റാവും. സോ നമ്മുടെ മേൽ 7 പോയിന്റ് ലീഡ് റയൽ മാഡ്രിഡിനാവും. That's going to hurt us a lot. Atletico Madrid already നമ്മുടെ മേൽ 5 പോയിന്റ് ലീഡുണ്ട്. So let's wait and see. Real Madrid നാളത്തെ മാച്ച് എന്താവുമോ എന്തോ നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും barcelona ലീഗ് മാച്ചുകളിൽ പെർഫോമൻസ് അപ്പ് ചെയ്തേ പറ്റൂ. കാരണം laliga ഈ സീസൺ ബാർസലോണയെ കയ്യിൽ എടുക്കാൻ സാധിക്കും. കാരണം റയൽ മാഡ്രിഡ് സൂപ്പർ ഫോമിലല്ല. അത്ലറ്റിക്കോ മാഡ്രിഡും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ മാച്ചിൽ നമ്മൾ കണ്ടു ഗ്രീസ്മാൻ ലാസ്റ്റ് ആ പെനൽറ്റിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. സോ അത്ലറ്റിക്കോ മാഡ്രിഡും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും. സോ laliga ചുരുക്കി പറഞ്ഞാൽ ബാർസലോണയ്ക്ക് ഒരു ഹോപ്പുണ്ട്. നമുക്ക് നേടാനായിട്ട് സാധിക്കുന്ന ഒരു മേജർ ട്രോഫി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും laliga യാണ്.
ചാമ്പ്യൻസ് ലീഗിലോട്ട് വരുമ്പോൾ നമ്മുടെ lack of experience might backfire us. ഇപ്പം ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ കുഴപ്പമില്ല പോകുന്നുണ്ട്. പക്ഷേ അടുത്ത സ്റ്റേജിലോട്ട് മേ ബി കുറച്ച് സെമി ഫൈനൽസിലൊക്കെ അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽസിൽ വരെയൊക്കെ നമ്മൾ എത്തുവാണെങ്കിൽ ടഫ് ടീംസിനെ കിട്ടാം. സിറ്റി, ലിവർപൂളൊക്കെ പോലത്തെ ടീമുകളിലൊക്കെ കിട്ടാം. ഇന്റർ മിലാനൊക്കെ പോലത്തെ ടഫ് ഒപ്പോണൻസിനെ കിട്ടാം. സോ ടു ലെഗ്ഡ് ടൈസിലോട്ട് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഫമ്പിൾ ആവാം, നമ്മുടെ lack of experience backfire ചെയ്യാം. പക്ഷേ അതേസമയത്ത് laliga നമുക്ക് പിടിക്കാൻ സാധിക്കും. ഇങ്ങനത്തെ മാച്ചുകൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താൽ it's not acceptable. ഞാൻ really really felt bad after the match. കാരണം ആ 3 പോയിന്റ്സ് കിട്ടുകയാണെങ്കിൽ laliga റേസിലോട്ട് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസോടുകൂടി നമുക്ക് എൻ്റർ ആവാമായിരുന്നു. നമുക്ക് നോക്കാം എന്താവുമെന്ന്. സോ എന്തായാലും ഇന്ന് റയൽ മാഡ്രിഡ് ഇന്ത്യൻ സമയം രാത്രി 8:45-ന് റയൽ മാഡ്രിഡിൻ്റെ ഹോം മാച്ചാണ്. ലാസ് പാമാസിനെ നേരിടുന്നുണ്ട്. So Real Madrid will be without many of the star players. Camavinga കാണത്തില്ല, സെബായോസ് കാണത്തില്ല, അതുപോലെ തന്നെ വിനിയും കാണത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. So it's wait and see. Real Madrid ഇന്ന് പോയിന്റ്സ് എടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. barcelona യുടെ അടുത്ത മാച്ച് ബെൻഫിക്കയ്ക്ക് അഗേൻസ്റ്റ് ആണ് വരുന്നത്. അത് കഴിഞ്ഞാൽ വലൻസിയയ്ക്ക് അഗേൻസ്റ്റ് ആണ് laliga യിൽ അടുത്ത ഹോം മാച്ചാണ്. So we have to bounce back. നമുക്കൊരു വിക്ടറി ആയിട്ട് തിരിച്ചു വന്നേ പറ്റൂ. laliga still പോയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാ പറയുക, ടൈറ്റിൽ റേസിലോട്ട് എൻട്രി ചെയ്ത് ഒന്ന് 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 ടൈറ്റിൽ റേസിൽ നമ്മളുണ്ടെന്ന് അറിയിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ആയിരുന്നു, അത് കയ്യിൽ നിന്ന് പോയി. പക്ഷേ let's hope അടുത്ത മാച്ച് നമ്മൾ തിരിച്ചു വരും. റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാം, നമ്മളെ പോയിന്റ്സ് ഗെയിൻ ചെയ്ത് ക്യാപിറ്റലൈസ് ചെയ്യാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. സോ അടുത്ത വീഡിയോ കാണാം, അതുവരേക്കും ബൈ.